ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മൺചട്ടി, പൊട്ടിയ മൺചട്ടി എങ്ങനെ നമുക്ക് ഒട്ടിച്ച് ശരിയാക്കാൻ നോക്കാം. അത് കണ്ടല്ലോ, അത് ശരിക്കും പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാനതിൽ വെള്ളം ഒഴിച്ച് കാണിക്കാത്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഡ്രൈ ആയിരിക്കുമ്പോഴാണ് നമുക്കിത് ചെയ്യേണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് നന്നായി പൊട്ടിയിട്ടുണ്ട്, അടിയിൽ ഇങ്ങനെ വെള്ളം ലീക്കായി വരും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്പൂൺ മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദാപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ലൊരു പശയാണ് സംഭവം. അപ്പോൾ മൈദാപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇത്തിരി ഒരു പെപ്പറിന്റെ അത്ര ഒരു ഇത്തിരി കുറച്ച് കോൾഗേറ്റും കൂടി ഇതിലേക്ക് മിക്സ് ആക്കാം. ഒന്നോ രണ്ടോ പെപ്പറിന്റെ അത്ര അളവിൽ മതി കേട്ടോ. ശേഷം നമുക്ക് മൈദപ്പൊടി കൂടുതലെടുക്കാം, ഒരുപാടുണ്ടെങ്കിൽ നന്നായിട്ട് എടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കാം. നമ്മൾ നന്നായിട്ട് പണ്ടൊക്കെ ഈ സിനിമ പോസ്റ്ററൊക്കെ നമ്മൾ ഒടിക്കാനായിട്ട് എടുക്കില്ലേ മൈദ പശ, അതുപോലെ തന്നെ നമ്മളത് നന്നായിട്ട് നല്ല പശ പോലെ നന്നായിട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം മാവ് പോലെ നല്ല ഒട്ടുന്ന പരുവമായിരിക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നോക്കിയിട്ട് ആക്കിയെടുക്കാം കേട്ടോ. ഇത് എനിക്ക് ചെയ്തപ്പോൾ നല്ലൊരു റിസൾട്ട്, കാരണം എനിക്കിവിടെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ ടൗണിൽ ഓപ്ഷൻസ് ഇല്ല. പക്ഷേ എൻ്റെ മൺചട്ടി ആണെങ്കിൽ രണ്ടെണ്ണം പൊട്ടിയിട്ട് ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം നമ്മൾ വെക്കുമ്പോൾ തന്നെ അടി കൂടെ ലീക്കായി വരും കേട്ടോ. എന്നിട്ട് അപ്പോൾ ഞാൻ ഇതെല്ലാം മിക്സാക്കിയ ശേഷം ആദ്യം നമ്മളതിൻ്റെ ഉൾവശത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുക ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ ഒരു വരയില്ലേ, നമ്മൾ പൊട്ടിയ വരയുണ്ടാവും, അപ്പം അതിൽ നമ്മൾ നന്നായിട്ട് ഉള്ളിലോട്ട് അത് കയറണം ഈ ഒരു പശ, മനസ്സിലായി? അപ്പം കൈവച്ച് നന്നായിട്ട് ആക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈ മൂടുവശം കംപ്ലീറ്റ് തന്നെ ഉള്ള് എന്താ പറയുക അടിവശം മൊത്തത്തിൽ പൊട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടാണല്ലോ അതിൽ വര. അപ്പം അതെല്ലാം കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അപ്പം ആ ഒരു ഇത് മൊത്തം അതിനകത്ത് കയറുകയും ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന ഫുഡായതുകൊണ്ട് നമുക്ക് ഡേഞ്ചർ ഒന്നും ഇല്ലതൊന്നും. അപ്പോൾ ഇത് കണ്ടല്ലോ, നന്നായിട്ട് ഇതിങ്ങനെ നന്നായിട്ട് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പുറകിൽ ആക്കുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്ന് രണ്ട് ദിവസം നമ്മൾ ഇതുപോലെ തന്നെ വെക്കണം കേട്ടോ സംഭവം. അത് നമ്മൾ തേച്ചൊന്നും ഇപ്പോൾ കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇത് കണ്ടല്ലോ, ഈ രീതിയിൽ നമ്മൾ നന്നായിട്ട് ഇതാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഭാഗവും അതുപോലെ കണ്ടോ ഇങ്ങനെ നന്നായിട്ട് ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഇത് ഈ മേൽവശത്ത് നമ്മുടെ ഈ ചട്ടിയുടെ ഈ ഉൾവശം ഉണ്ടല്ലോ, ഈ ഉൾവശത്തുള്ള ഭാഗം ഒന്ന് തുണി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ആക്കി. അപ്പോൾ എല്ലാ വശത്ത്, അതായത് എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പിലൊക്കെ ഈ ഒരു ഗ്ലൂ ഗമ്മ് നമ്മുടെ ഈ കയറണം, ഇത് തങ്ങൾ ഇതാക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് ഒരു തുണി വെച്ചിട്ട് നമ്മൾ ഇത് കണ്ടോ ഇങ്ങനെ നന്നായിട്ട് ഉൾവശത്തേക്കൊന്ന് കണ്ടോ ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്യാപ്പിലൂടെ തങ്ങളുടെ ഉള്ളിലോട്ട് പോകും കേട്ടോ. ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുക. അടിവശത്തൊന്നും ചെയ്യല്ലേ, അടിവശത്ത് നമ്മളിങ്ങനെ കമഴ്ത്തി വെക്കുക ചെയ്യേണ്ടത്, ഒന്നും ചെയ്യരുത്. ഓക്കെ, ഇതിപ്പോൾ ഉൾവശത്ത് ഇങ്ങനെ തുടച്ച് എടുക്കുക കേട്ടോ, നന്നായിട്ടൊന്ന് തുടച്ചെടുത്തോളൂ. പക്ഷേ അടിവശത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ 3 ദിവസം കഴിയുന്ന സമയത്ത് നമ്മളൊരു നനഞ്ഞ തുണി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് നേരം ചട്ടി നനഞ്ഞ തുണി വെച്ച് നന്നായിട്ടൊന്ന് ഈ ബാക്കിലുള്ളത് മാത്രം നന്നായിട്ട് തുടച്ചെടുക്കുക, ഉൾവശം തുടച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ കത്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലീക്ക് നിങ്ങൾക്ക് മാറിക്കിട്ടും. എനിക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ട് എനിക്കത് മാറിക്കിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ സ്റ്റീൽ സ്ക്രബ്ബർ യൂസ് ചെയ്യരുത് കേട്ടോ. Thank you.